Hi, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓലക്കാല് കൊണ്ടുണ്ടാക്കുന്ന ഒരു കണ്ണാടിയാണ്. അതായത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടോയിയാണ് ഓലക്കാല് കൊണ്ടുണ്ടാക്കുന്ന കണ്ണാടി. അത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പച്ചോലക്കാലും വേണം, പിന്നെ ഈർക്കിലിയും വേണം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ വ്യക്തമാക്കാം. ഓലക്കാൽ ഉപയോഗിച്ച് കണ്ണാടി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പച്ച ഓലക്കാലെടുക്കുക. ഇതിൻ്റെ ഈർക്കിലിയും ഇതിൻ്റെ ഒരു ഇതളും മാത്രം നമുക്ക് മതി ഇപ്പോൾ ഈ കണ്ണാടി ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ഇതൾ മാത്രമായിട്ട് അതിൽ നിന്ന് വേർപെടുത്തുക. ഇപ്പോൾ ഒരിതൾ നമ്മൾ വേർപെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈർക്കിലിയുടെ കഷ്ണവും വേണം. അപ്പോൾ നമുക്ക് ആ ഈർക്കിലി ഒന്നെടുക്കാം. ആദ്യം നമ്മൾ ഈ വേർപെടുത്തിയ ഇതളിലുണ്ടല്ലോ, ഈ ഇതളിൻ്റെ ഈ അറ്റം ഈ അറ്റം ഈ കട്ടിയുള്ള ഭാഗം ഒന്ന് മുറിച്ച് കളയണം, മാറ്റണം. ഇത്രയും ഭാഗം നമുക്ക് വേണ്ട. ഇത് എവിടെയെങ്കിലും ഒരു പ്രതലത്തിലൊന്ന് ഉരയ്ക്കുക. പരുക്കനായ ഒരു പ്രതലത്തിൽ ഉരച്ചിട്ട് കൈകൊണ്ട് പിച്ചി കഴിയുമ്പോൾ ഇതിങ്ങനെ കീറിപ്പോകുന്നതാണ്. ഇപ്പോൾ അത് ഉരച്ചെടുത്തിട്ടുണ്ട്. കൈകൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അത് കീറിപ്പിക്കോളും, കറക്റ്റായിട്ടത് കിട്ടും. ഇനി നമുക്ക് ഈ കണ്ണാടി ഉണ്ടാക്കാനായിട്ട് ഇതിനൊരു ലോക്ക് ഇവിടെ ഒരറ്റത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ലോക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളിപ്പം ഈ ഇതിനെ ചുറ്റി, അതായത് ഈ ഒരു നീളത്തിലാണല്ലോ ഓലക്കാലിൻ്റെ ഇതൾ വരുന്നത്, ഇതിൻ്റെ ഈ വീതിയെ ചുറ്റി വരുന്ന രീതിയിൽ അളവിലുള്ള ഒരു ഓലയുടെ പീസ് വേണം. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്ത് നിന്ന് നമുക്കത് എടുക്കാം. തൽക്കാലം ഇതിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്ന് ഞാനിപ്പോൾ ഒരു ചെറിയൊരു പീസ് എടുക്കുവാണ്. ഇപ്പോൾ ഈ മുറിച്ചെടുത്ത പീസുണ്ടല്ലോ, അത് നമ്മളെ ആ ഈ മുറിച്ച് വെച്ചേക്കുന്ന മെയിൻ ഓലക്കാലിൻ്റെ ഈ ഭാഗത്തായിട്ടൊന്ന് ചുറ്റുക. ഒരു ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഈ അറ്റം ഈ വീതിയോട് ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. തിരിച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റുക. ചുറ്റിയിട്ട് ഈ ഭാഗത്ത് വരുന്ന അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്യണം. അതായത് ഇപ്പം ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. ചുറ്റിയ ശേഷം ഈ ഭാഗത്ത് വരുന്ന, ഈ അറ്റത്തായിട്ട് വരുന്ന ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതുപോലെ ഇരിക്കും. അതിനെ ഇങ്ങനെ എടുത്ത ശേഷം ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഈ ഈ ഭാഗമുണ്ട്, ഇതിൻ്റെ ഈ എൻഡ്, ഈ മെയിൻ ഓലക്കാലിൻ്റെ ഈ എൻഡ് എടുത്ത് ഇതിനുള്ളിലേക്ക് കടത്തുക. ഇങ്ങനെ കടത്തിയ ശേഷം ഈ അറ്റത്തോട്ട് പിടിക്കുക. പതുക്കെ പിടിച്ച ശേഷം പതുക്കെ താഴോട്ട് ഈ ഒരു ഭാഗം വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ടൈറ്റാവും.
ഇപ്പോൾ ഇതിവിടെ ടൈറ്റ് ആയിട്ടുണ്ട്, ഇവിടെ ലോക്ക് പോലെ ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കണ്ണാടി ഉണ്ടാക്കാൻ തുടങ്ങേണ്ടത്. കണ്ണാടി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഈ ലോക്ക് ഉണ്ടാക്കി വെച്ച ഈ പീസിനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ ഈ കട്ടിയുള്ള ഇതിലുള്ള ഭാഗം ഇങ്ങനെ വെക്കുക. ഈ ഭാഗമല്ല, തിരിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച ശേഷം ഇവിടെ ഇപ്പോൾ ഒരു ഹോളുണ്ട്, ചെറിയൊരു ഗ്യാപ്പുണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് കൂടി ഇതിൻ്റെ ഇങ്ങേയറ്റം കടത്തണം. ഇങ്ങനെ കടത്തി പതുക്കെ ഒന്ന് വലിക്കുക. ഈ പതുക്കെ വലിക്കുമ്പോഴാണ് നമ്മൾ കണ്ണാടിക്ക് എത്ര സൈസ് വേണമെന്ന് തീരുമാനിക്കുന്നത്. അളവ് വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിലിടാം, അളവ് ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലാക്കാം. ഇതിപ്പോൾ ഇത് കണ്ണാടിയുടെ ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ ഈ കാണുന്നത്. എത്ര വേണോ ആ രീതിയിൽ വലിപ്പം കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ ഈ അറ്റത്തോട്ട് അധികമായിട്ട് കിടക്കുന്ന ഈ ഇതളുണ്ടല്ലോ, ഈ ഇതൾ തിരിച്ച് ഈ ലോക്കിൻ്റെ ഈ ഒരു ഗ്യാപ്പുണ്ട് അവിടോട്ടാണ് ഇത് കടത്തേണ്ടത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കടത്തണം. അങ്ങനെ കടത്തി ഇപ്പുറത്ത് കാണുന്ന അതേ വലുപ്പത്തിലാക്കുക അതിനെ. ഇതാ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അധികം വന്ന ആ പീസ് അങ്ങ് മുറിച്ച് മാറ്റാം. അത് മുറിച്ച് മാറ്റാനായിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുക്കുക. തിരിച്ച് ദൂരിയ ശേഷം ആ മാർക്കിംഗ് കൊടുത്ത ഭാഗം നമ്മളൊന്ന് മുറിച്ച് കൊടുക്കുക. മുറിച്ച് കൊടുത്ത ശേഷം വീണ്ടും ഈ ഭാഗത്തോട്ട് തള്ളിക്കയറ്റുക. ഇപ്പോൾ കണ്ണാടിയുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഈ കണ്ണാടിക്ക് വേണ്ട രണ്ട് കാല് വെച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ച് ഈർക്കിരി എടുക്കുക. ഈ ഈർക്കിരിയുടെ ഈ അറ്റം ഒന്ന് ഒടിച്ചെടുക്കുക. ഏകദേശം ഒരു അളവെടുക്കുക, ഇതിൻ്റെ കാലിന് എത്ര നീളം വേണമെന്നുള്ളത്. ഒരു ഇത്രയാണെന്നുണ്ടെങ്കിൽ ആ തത്തുല്യമായിട്ട് ഇതിനെ ഇവിടെ വെച്ച് മടക്കിയ ശേഷം, രണ്ട് കാലല്ലേ വേണ്ടേ, ഇങ്ങനെ മടക്കിയ ശേഷം ഇതിൻ്റെ ഈ അറ്റം വരുന്ന ഭാഗത്തും അതിനെ കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ ഈ നടുക്ക് മടങ്ങിയിരിക്കുന്നുണ്ടല്ലോ, അതിനെ രണ്ടായിട്ട് വേർപെടുത്തുക. ഇപ്പോൾ രണ്ട് കാല് നമുക്ക് കിട്ടി, തുല്യ അളവുള്ള രണ്ട് കാലുകൾ. എന്നിട്ട് ഇതിനെ നമ്മൾ ഈ ഫ്രെയിം എടുത്തിട്ട്, ഈ കണ്ണാടിയുടെ ഫ്രെയിം എടുത്തിട്ട് ഈ അറ്റത്ത് ഈ അറ്റത്ത് നിന്ന് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കുത്തുക. നടുക്കായിട്ട് കുത്തണം. അത് ഈ ഫ്രെയിമിൻ്റെ വൃത്തത്തിൻ്റെ ഈ ഭാഗം ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കുത്തുക. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറുതായിട്ടൊന്ന് കിഴിച്ച് ഇങ്ങോട്ടൊന്ന് മാറ്റുക. ഇപ്പോൾ ഒരു കാല് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ ആ ഫ്രെയിമിൻ്റെ അവിടെയും ചെയ്യുക.
ഇപ്പോൾ കണ്ണാടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം. കുഞ്ഞു കണ്ണാടി വെച്ചോ? വെച്ചോ? വെച്ചോ. കൊള്ളാമോ കണ്ണാടി? കൊള്ളാമോ? ആ, അപ്പോൾ കണ്ണാടി വെച്ചിട്ടുണ്ടല്ലേ? സന്തോഷമായോ? ആ, ഓക്കെ ഓക്കെ. ഓലക്കാൽ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ കണ്ണാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. കഴിവതും ഇത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ അല്ല ഇത്തരത്തിലുള്ള ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഉ- ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം അത് കാണുമ്പോഴാണ് അവർക്ക് കൂടുതൽ താല്പര്യം വരികയും ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.